വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് പഴയൊരു ചെടിയായിട്ടുള്ള ചുവന്ന അടുക്ക് ചെമ്പരത്തിയെക്കുറിച്ചാണ്. വളരെ മനോഹരമായിട്ടുള്ളൊരു ചെടിയാണിത്. ഇത് ഏകദേശം ഒരു മീറ്ററൊക്കെ ഉയരത്തിൽ പോകുന്നൊരു ചെടിയാണ്. ഇത് നമ്മൾ ആവശ്യത്തിന് വെട്ടി കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ബുഷിയായിട്ട് നിർത്താം. വേണമെങ്കിൽ ചട്ടിയിൽ നടാൻ പറ്റും. നിലത്ത് നടുന്നതായിരിക്കും കൂടുതലും നല്ലത്. അപ്പോൾ കൂടുതൽ ബ്രാഞ്ചസൊക്കെ വന്നിട്ട് നല്ല രീതിയിൽ നമുക്ക് പൂ തരുന്ന ഒരു നല്ലൊരു ചെടിയാണ്. ഈ ചെടി ഒരുപാട് ചിത്രശലഭങ്ങളെയും വണ്ടുകളെയൊക്കെ ആകർഷിക്കുന്നതാണ്. നമ്മുടെ ഉദ്യാനത്തിന് നല്ലൊരു കളർഫുൾ ഉദ്യാനം നല്ലൊരു കളർഫുള്ളാക്കാനായിട്ട് ഈ ചെടി വളരെ നല്ലതാണ്. അതല്ലാതെ തന്നെ ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇത് വെച്ചിട്ട് നമുക്ക് നല്ലൊരു ഹെൽത്ത് ഡ്രിങ്ക് ഉണ്ടാക്കാൻ പറ്റാ പറ്റും. അതുകൂടാതെ തന്നെ നമ്മുടെ മുടി വളർച്ചയ്ക്ക് നല്ല ടോണർ ഉണ്ടാക്കാനും എല്ലാം ഉപയോഗിക്കാൻ പറ്റുന്നൊരു ചെടിയാണ്. ഇത് ഞങ്ങളങ്ങനെ ചെയ്യാറുണ്ട്. ഇത് ഹെൽത്ത് ഡ്രിങ്ക് ഉണ്ടാക്കാനായിട്ട് ആദ്യമായിട്ട് ഒരു നാലഞ്ച് ചെമ്പരത്തി എടുക്കുക. എന്നിട്ട് ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് വെള്ളം നല്ലതായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ചതിന് തിളച്ചതിന് ശേഷം വെള്ളം ഓഫ് ചെയ്തിട്ട് ഈ നാലഞ്ച് ചെമ്പരത്തി അതിനകത്ത് ഇടുക. അപ്പം കുറച്ചൊരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ ചെമ്പരത്തിയുടെ കളറ് മുഴുവനും ആ വെള്ളത്തിലേക്കാവും. അന്നേരം നമ്മൾ അതിലേക്ക് കുറച്ച് നാരങ്ങാ നീര് ഒഴിക്കുക. പിന്നെ പഞ്ചസാരയും എടുത്ത് ഇട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ല തണുപ്പിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല റിഫ്രഷിംഗ് ആയിട്ടുള്ള നല്ലൊരു ഡ്രിങ്കാണ്. അതുകൂടാതെ തന്നെ നമുക്ക് ബ്ലഡ് വരാനും എല്ലാത്തിനുമൊക്കെ ഉപയോഗിക്കുന്ന നല്ലൊരു ഒരു പാനീയമായിട്ട് ഇത് ഉപയോഗിക്കാം. പിന്നെ അതുകൂടാതെ തന്നെ നമുക്കൊരു മുടി വളർച്ചയ്ക്ക് നല്ലൊരു ടോണറായിട്ട് ഇത് ഉപയോഗിക്കാം. അതും ഇതുപോലെ തന്നെ ഒരു പാത്രത്തിൽ നാലഞ്ച് ചെമ്പരത്തി എടുക്കുക. അത് നല്ലതായിട്ട് തിളപ്പിച്ചിട്ട് അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും പിന്നെ കുറച്ച് പേരയിലയും ഒക്കെ ഇട്ടിട്ട് അതരിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമുക്ക് കുളിക്കുന്നതിന് മുന്നേ എണ്ണയൊക്കെ പുരട്ടിയതിന് ശേഷം ഇത് തേച്ച് കഴിഞ്ഞിട്ട് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് കുളിക്കുവാണെങ്കിൽ മുടിക്ക് നല്ലൊരു ഷൈനിങ്ങും ഒക്കെ കിട്ടാനായിട്ട് നല്ലതാണ്. അങ്ങനെ നമുക്ക് ഉദ്യാനത്തിന് ഭംഗി മാത്രമല്ല, അല്ലാതെ തന്നെ നല്ല ഒരു ഗുണങ്ങളുള്ള ഒരു നല്ലൊരു ചെമ്പരത്തിയാണിത്. ഇപ്പോൾ ഈ ചെമ്പരത്തി അങ്ങനെ കാണാൻ കിട്ടാറില്ല. പണ്ട് പോലെ ഉള്ളതാണ്. കുറേയൊക്കെ ആൾക്കാർ വെട്ടിക്കളഞ്ഞ് പുതിയ ചെടികളൊക്കെ നടുമ്പോഴത്തേക്കും നമ്മുടെ പഴയ പരമ്പരാഗതമായിട്ടുള്ള ചെടികളെല്ലാം നശിച്ചു പോകുന്ന കൂട്ടത്തിലാണ് ഞാൻ. അങ്ങനെയുള്ള ചെടികളെയൊക്കെ കണ്ടുപിടിച്ച് ഞാൻ എവിടുന്നെങ്കിലുമൊക്കെ സംഘടിപ്പിച്ച് നടാറുണ്ട്. കഴിവതും നമ്മുടെ വീട്ടിൽ ആ ടൈപ്പ് ഒരുവിധപ്പെട്ട ചെടികളെല്ലാം വെക്കണമെന്നാണ് നമുക്കൊരാഗ്രഹം. അതിന് നമ്മൾ എവിടുന്നെങ്കിലുമൊക്കെ ഈ ഇങ്ങനത്തെ ഈ ഇത് നശിച്ചു പോകാതെ ഇങ്ങനത്തെ ചെടികളൊക്കെ ഞാൻ സംഘടിപ്പിച്ച് നമ്മുടെ വീട്ടിൽ വെക്കാറുണ്ട്. ഇതുപോലെ തന്നെ കുറച്ച് സ്ഥലമേ ഉള്ളൂ. ആ സ്ഥലത്താണ് നമ്മളിതെല്ലാം അഡ്ജസ്റ്റ് ചെയ്തൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ വെക്കും. കുറച്ച് നാളിത് ചട്ടിയിലായിരുന്നു വെച്ചിരുന്നത്. അപ്പോഴത്തേക്കും പിന്നെ ഇത് ഒരുപാട് വളർന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ചട്ടിയിൽ നിൽക്കുന്ന ബുദ്ധിമുട്ടായതുകൊണ്ടാണ് പിന്നെ ഞാൻ നിലത്ത് നട്ടത്. അപ്പം നിലത്ത് നട്ടപ്പോഴാണ് എനിക്ക് ഇത്രയും പൂക്കളും കാര്യങ്ങളും എല്ലാം കിട്ടിയത്. ചട്ടിയിലാവുമ്പോഴത്തേക്കും അതിൻ്റെ ഉണ്ടാകുന്നതിനൊരു ലിമിറ്റേഷൻ ഉണ്ടാവുമല്ലോ. അങ്ങനെ ഞാൻ ഇപ്പം നിലത്ത് നട്ടപ്പോഴാണ് ഇപ്പം ഇത്രയും നല്ല രീതിയിൽ പൂക്കളൊക്കെ തരുന്നുണ്ട്.
നമുക്ക് പിന്നെ ഇതുപോലെ ഉപയോഗിക്കാം. പിന്നെ ഞാൻ ഇതുവരെ പരീക്ഷിച്ച് നോക്കിയിട്ടില്ല. ചിലർ പറയാറുണ്ട് ഇത് വെച്ചിട്ട് നമുക്ക് രസം ഉണ്ടാക്കാമെന്നാണ് പറയുന്നത്. സാധാരണ രസം ഉണ്ടാക്കുന്ന ചേരുവയുടെ കൂടെ ഈ പൂക്കളുടെ അകത്തുള്ള പിന്നെ പൂമ്പൊടി അങ്ങനത്തെ കാര്യങ്ങളെല്ലാം കളഞ്ഞിട്ട് ബാക്കി ഇതൾ മാത്രം എടുത്തിട്ട് അതും കൂടെ വഴറ്റിയിട്ട് ബാക്കി രസത്തിൻ്റെ കൂട്ടുമൊക്കെ ചേർത്തിട്ട് ഇത് വെച്ചിട്ട് രസം ഉണ്ടാക്കാമെന്നാണ് പറയുന്നത്. അങ്ങനെ ഞാൻ എന്തായാലും പരീക്ഷിച്ചിട്ടില്ല. അല്ലാതെ ഈ ഹെൽത്ത് ഡ്രിങ്കായിട്ടൊക്കെ ഉപയോഗിക്കാനായിട്ട് നല്ലതാണ്. പ്രത്യേകിച്ച് നമ്മൾ വെയിലത്തു നിന്നൊക്കെ കയറി വരുമ്പോഴത്തേക്ക് ഇതിങ്ങനെ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ നമുക്ക് വെക്കാമെങ്കിൽ രണ്ട് ഒന്ന് രണ്ട് ദിവസത്തേക്കൊക്കെ വെച്ചാൽ മതി. ആ രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലൊരു റിഫ്രഷിങ് ആയിട്ടുള്ളൊരു പാനീയമാണത്. അങ്ങനെ എല്ലാ വിധത്തിലുള്ള ഒരു അങ്ങനെ നമുക്ക് ഒരു ഗുണമുള്ള ഒരു ചെടിയാണിത്. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി. നമ്മുടെ ചാനൽ കാണുന്നതിന് വളരെ നന്ദി. പുതിയ വീഡിയോ ആയിട്ട് കാണാം.